ഷോറൂമിലാണ്. മിക്ക കുഞ്ഞു പിള്ളേർ തൊട്ടിട്ട് ഒരുവിധം മിഡിൽ ക്ലാസ് പിള്ളേർക്ക് ഒരു ഡ്രീമായിരിക്കും ഒരു ഡ്യൂ.
ത്രീ നയൻറ്റി നയൻ
എൻ്റെ പൊന്നെ, എൻ്റെ ഫേവറേറ്റ്.
വരുന്നുണ്ട്.
ഓ, ഇത് ജാതി, ഇത് നേരിട്ട് കാണുമ്പോൾ ജാതി രസം കണ്ടിട്ട് ചേട്ടാ.
മോട്ടോർ ജീപ്പിൽ ബ്ലാക്ക് വരുന്നത് ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഫൈൽ അനുസരിച്ചൊരു നാൽപ്പത് രൂപ വണ്ടി ഇറക്കാം.
നാൽപ്പത് രൂപ അടച്ചിട്ട് വണ്ടി കൊണ്ടുപോകാം.
വണ്ടി
ഗ്രാഫിക്സ് മാത്രം മാറ്റിയില്ലേ? ത്രീ പുതിയ ത്രീ നയൻറ്റിയുടെ ഇത് പുതിയ മോഡലല്ലേ?
പുതിയ മോഡൽ
ഓ ഏ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൃഷ്ണദാസ്. അപ്പോൾ ഫ്രണ്ടിലാണ് നമ്മുടെ യമഹ ക്രക്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതല്ല ഇന്നത്തെ വീഡിയോ കേട്ടോ. നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കെ ടി എമ്മിൻ്റെ ഷോറൂമിലേക്കാണ്. ഇതാ കുറച്ചങ്ങോട്ട് നടന്ന കെ ടി എം showroom. അവിടെ നമ്മുടെ പുതിയ എന്താ പറയുക G P edition R C, പിന്നെ നമ്മുടെ വിറ്റ് പിന്നിൻ ടു ഫിഫ്റ്റി, വിറ്റ് പിൻ ടു ഫിഫ്റ്റി മനസ്സിലായില്ലേ ആ വണ്ടി. അങ്ങനെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് ഷോറൂമിൽ വന്നിട്ട് എല്ലാ വണ്ടികളിലും പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് നോക്കി നോക്കാം, പ്രൈസ് കുറഞ്ഞിട്ടുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഒരു മനസ്സുഖം, കാരണം ഒരുപാട് പേർക്ക് ഡ്യൂക്ക് ആർ സി ഒക്കെ മേടിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വിലയൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ K T M R C Duke ഒക്കെ ഒക്കെ വില. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കണത് ഒരു കെ ടി എമ്മിൻ്റെ ഷോ നിൽക്കണത്. നമുക്ക് ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ നമുക്കൊക്കെ എടുക്കാൻ പറ്റുമോ നോക്കിയോക്കാം. ഷോറൂമിൻ്റെ കെ ടി എമ്മിൻ്റെ വണ്ടികളുടെ വിലയൊക്കെ ഒന്ന് അറിഞ്ഞു നോക്കിയേക്കാം. ഓക്കെ, ഹൈ ചേട്ടൻ വരുന്നിട്ടാ വിഷ്ണു.
വിഷ്ണു
അപ്പോൾ ഞാൻ എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ വെറുതെ വിലകളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്, മേടിക്കാൻ പൈസ ഇല്ല.
ആ
അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിരിക്കണേ ഏതാ ചേട്ടാ?
ത്രീ നയൻറ്റി നയൻ
എൻ്റെ പൊന്നെ, എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വണ്ടിയുടെ ഒരു ഇത് സ്പെക്കോളൊക്കെ അറിയാലോ, ഇതെല്ലാവർക്കും നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പുതിയ കളർ കളറാണ് ചേട്ടാ, മോട്ടോ ജീപ്പ് എഡിഷൻ അല്ലേ?
ആ മോട്ടോർ ജീപ്പ് എഡിഷനാണ് നമുക്ക് ഈ വരണത്. നമുക്ക്
ഈ വൈസറൊക്കെ ഇങ്ങനെ മാസ്ക് കളറുണ്ടല്ലേ?
ആ മാത്രം ബ്ലാക്ക് വരുന്നത്, ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്.
ഓ, ഇത് ജാതി, ഇത് നേരിട്ട് കാണുമ്പോൾ ഞാൻ രസം കണ്ടിട്ട് ചേട്ടാ.
മോട്ടോർ ജീപ്പിൽ ബ്ലാക്കാണ് വരുന്നത്.
ജാതി ശരിക്കും ട്രാക്ക് ബേസ്ഡ് അല്ലേ?
പക്കാ ട്രാക്ക് ബേസാ.
ഓ എൻ്റെ പൊന്നെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ് ചേട്ടാ?
നമുക്ക് നാല് പതിനെട്ടായിരം പ്രൈസ് ഒക്കെ കൂടിയിട്ടുണ്ട്, നാല് ഇരുപത്തി ഒന്നായിട്ടുണ്ട്.
നാല് ഇരുപത്തൊന്നായില്ലേ? ഈ വണ്ടിക്ക് നാല് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ അല്ലേ? നമ്മളിപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ അടയ്ക്കുകയാണെങ്കിൽ പിന്നെ എത്ര അടയ്ക്കേണ്ടി വരും ചേട്ടാ മാസത്തിൽ?
നമുക്ക് ഇപ്പോൾ സ്കീം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇൻട്രസ്റ്റ് കുറവുള്ള സ്കീം ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
നമുക്കിപ്പോൾ നാല് വർഷം ത്രീ നയൻ വരുന്ന ആറ് വർഷം വരെ ഇ എം I കിട്ടും.
ആ ആ ആ ആ പറ്റാവുന്ന രീതിയിൽ അടച്ചു പോകാല്ലേ?
നമുക്ക് പറ്റാവുന്ന രീതിയിൽ അടച്ചു പോകാം. നമുക്ക് നമ്മുടെ കംഫർട്ട് അനുസരിച്ച്
അതെ അല്ലേ. ആ ക്യാഷ് റെഡി ക്യാഷായിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ അല്ലേ?
ആ നമുക്ക് പരമാവധി ഓഫർ ചെയ്ത് കൊടുക്കാം. നമുക്ക് ആക്സറീസ് ഉണ്ട്, നമ്മുടെ ജാക്കറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ നമുക്ക്
ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ ചെയ്ത് കൊടുക്കാം.
കിട്ടൂലേ? ആ
ആ അപ്പോൾ രണ്ടായിരം ജാക്കറ്റ് നമുക്ക് നാലായിരം രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
അതെ അല്ലേ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലേ. ജസ്റ്റ് ഒന്ന് ഓണാക്കി കൂടെ ചേട്ടാ. Yes, three ninety metre ready to race. ഓ രക്ഷയില്ല, പൊളി. ഓക്കെ, നമുക്ക് അടുത്ത ആളുടെ പോകാം. അടുത്ത് നമ്മുടെ Duke two fifty three ninety ഇല്ലല്ലേ ചേട്ടാ?
വേണ്ടിയില്ല, നമുക്ക് ഉണ്ടായിരുന്നു ഡെലിവറി പോയി ലോഡ് ഇല്ല വന്നിട്ടുള്ളൂ.
ഓക്കെ, ആർ സി ത്രീ നയൻറ്റിക്കും എന്താ പറയുക, ഡ്യൂക്ക് ത്രീ നയൻറ്റിക്കും പ്രൈസ് വ്യത്യാസം വന്നിട്ടുണ്ടോ?
പൈസ വ്യത്യാസമുണ്ട്.
ഉണ്ടല്ലേ? ആ
അത് നമുക്ക് കുറവാണ്. ഡ്യൂക്കിലേക്ക് വരുമ്പോൾ അന്ന് തന്നെ കുറവാണ്.
അതല്ലേ.
അപ്പോൾ നാല് പതിമൂന്ന്, ടു ഫിഫ്റ്റി ആകുമ്പോൾ നമുക്കൊരു മൂന്ന് പതിമൂന്ന്,
ഡ്യൂക്ക് ത്രീ നയൻറ്റിക്ക് എത്ര വരുന്നത് ചേട്ടാ?
നാല് പതിനൊന്ന്, പതിനൊന്ന്,
നാല് പതിനൊന്ന് അല്ലേ? ഓക്കെ. ഡ്യൂക്ക് ടു ഫിഫ്റ്റിക്ക് മൂന്ന് പതിമൂന്ന്.
ഇത് മൂന്ന് പതിമൂന്ന്, മൂന്ന് പതിമൂന്ന്, രണ്ട് ദിവസം സെയിം തന്നെയാണ്.
ഓ, അത് ത്രീ നയൻറ്റിയുടെ കളറല്ലേ?
ആ ഇപ്പോൾ കളർ
പുതിയ കളറേ കിട്ടുള്ളൂ. ആ ഓക്കെ, ഇതിൻ്റെ നോക്കിയോ കേട്ടോ മീറ്ററൊക്കെ ഒന്ന്. ഇത് ആക്ച്വലി അവിടെ വെച്ച് വീഡിയോ ചെയ്തിട്ട് കേട്ടോ അതിൻ്റെ. ഓ, ഇത് ഡ്യൂക്ക് ടു ഫിഫ്റ്റി. അപ്പോൾ ഇതിൻ്റെ പ്രൈ പൈസ മൂന്ന് ലക്ഷത്തി പതിമൂവായിരം രൂപ കൊടുത്താൽ നമുക്ക് വണ്ടി എടുക്കാം.
മൂന്ന് പതിമൂന്ന് പതിമൂവായിരം. ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു നാൽപ്പത് രൂപ വണ്ടി ഇറക്കാം.
ഡൗൺ പേയ്മെൻറ്റ് എത്ര ഏറ്റവും കുറവ്?
ഏറ്റവും ഒരു നാൽപ്പത് രൂപ സിബിൽ സ്കോർ എണ്ണൂറ് എബോ ഉണ്ടെങ്കിൽ നമുക്ക് പ്രൊഫൈൽ അനുസരിച്ചൊരു നാൽപ്പത് രൂപ വണ്ടി ഇറക്കാം.
നാൽപ്പത് രൂപ അടച്ചിട്ട് വണ്ടി കൊണ്ടുപോകാം.
വണ്ടി കൊണ്ടുപോകാം.
അപ്പോൾ മന്തിൽ എത്ര രൂപ അടയ്ക്കേണ്ടി വരും?
മന്ത്ലി നമുക്ക് ഞാനല്ലേ ഇയർ അനുസരിച്ചാണ് ഏറ്റവും കുറവ് നമുക്കൊരു ആറായിരം ആറഞ്ഞൂറ്
ആ ഐ ആറ് അഞ്ഞൂറ്. എത്ര ഇയർ വരും അപ്പോൾ?
അഞ്ച് വർഷം വരെ ചെയ്യാൻ ചെയ്യാൻ
അഞ്ച് വർഷം വരെ ചെയ്യാൻ പറ്റൂലേ? അപ്പോൾ ഒരു ഇത് കിട്ടിയില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ കളർ നോക്കി നോക്കാലോ ഒന്ന്. ഇത് ഗ്രാഫിക്സ് മാത്രം മാറ്റിയില്ലേ? ത്രീ പുതിയ ത്രീ നയൻറ്റിയുടെ. ഓക്കെ, ത്രീ നയൻറ്റിയുടെ ഗ്രാഫിക്സ് ഒക്കെ ആയിട്ട് കിട്ടാ. മീറ്റർ കാണാൻ സെയിം തന്നെ, ഇതൊരു തന്നെ പ്രീമിയം. കളർ വേരിയൻറ്റ് മാറുന്നതനുസരിച്ച് പ്രൈ പ്രൈസിൽ വ്യത്യാസം ഉണ്ടോ?
പ്രൈസ് അല്ല, പ്രൈസ് എല്ലാം സെയിം തന്നെ വരുന്നത്.
അതല്ലേ. ഓ ചേട്ടാ, ഈ ഹെഡ് ലൈറ്റ് ജസ്റ്റ് ഒന്ന് ഇടാൻ പറ്റുമോ വെറുതെ? ഓക്കെ, സിക്സ് ബാക്ക് വരെ ത്രീ നയൻറ്റിക്കല്ലേ?
ആ ഇതൊക്കെ വരാം.
ഓക്കെ, സെറ്റ്.
ഇത് കുറച്ചും വിസിബിലിറ്റി ഉണ്ട് പണ്ടത്തെ കേട്ടോ.
ആ ഉണ്ട് അല്ലേ? ആ ഓക്കെ, ഹസാഡ്.
പിന്നെ സൈഡിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ആ അത് ഇത് അന്ന് വന്നപ്പോൾ ത്രീ നയൻറ്റി മിസ്സായി, ടു ഫിഫ്റ്റി കിട്ടിയത്.
ടോപ്പ് ആ അതെ,
ഓക്കെ, പിന്നെ നമ്മുടെ പുതിയത് ഇത് വിത്ത് ബില്ലിനല്ലല്ലോ,
ഫിഫ്റ്റില് four not one, sorry front.
അത് ഷോർട്ട് ഫില്ലിനല്ലേ പുറത്തിരിക്കണില്ലേ?
ഫിഫ്റ്റില് ടു ഫിഫ്റ്റി പുറത്തുണ്ട്. വൈറ്റ് വണ്ടി
ഓ
കുറച്ച് ചേഞ്ച് വന്നിട്ടുണ്ട്. വണ്ടി ലെങ്ത് കൂട്ടിയിട്ടുണ്ട്, മൊത്തം ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
ലെങ്ത് അതല്ലേ. ഇത് ഇത് പുതിയ മോഡലല്ലേ?
ഏറ്റവും പുതിയ മോഡൽ ഫോർ
ഓ, സ്പോക്ക് വീലൊക്കെ ആയിട്ട് നൈസായില്ലേ?
അഞ്ച് ഫോർക്ക് വരുന്നത് ഫ്രണ്ടും ബാക്കും.
ആ ഡ്യൂക്കിൻ്റെ ഒക്കെ പോലെ
ആ ടി എഫ് ഡിസ്പ്ലേ വരുന്നുണ്ട്.
സെയിം ഡ്യൂക്കിൻ്റെ ഡിസ്പ്ലേ കേൾക്കാൻ പറ്റുമോ?
ആ ടി എഫ് ഞാനല്ലേ
ഓ, ലോഗോ എച്ച്
പ്രൈസ് വരുന്നത് പ്രൈസ് കുറവാണ്.
കുറവാണോ?
ആ
ഡ്യൂക്കിനേക്കാളും ആർ സിനേക്കാളും കുറവാ?
കുറവാണ്.
അതെ, മൂന്ന്.
മൂന്ന് എൺപത്തി ഏഴ് വരുന്നുള്ളൂ ഓൺ റോഡ് പ്രൈസ്. എൺപത്തി ആറ് സംതിങ് വരുന്നുള്ളൂ.
അതല്ലേ? ഓക്കെ. ഓ അല്ല, ഡ്യൂക്കിൻ്റെ ഒക്കെ എൻജിനൊക്കെ സെയിം ഇല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, സെയിം ഫീച്ചേഴ്സ് കുറവാണ്, എല്ലാം സെയിം തന്നെ.
മെയിനായിട്ട് ചേഞ്ച് വന്നിരുന്നു കേട്ടാ.
എഞ്ചിൻ മൊത്തം മാറിയിട്ടുണ്ട്, എൽ സി ഫോർ എഞ്ചിൻ ആക്കിയിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ വണ്ടിനെക്കാട്ടി നമുക്ക് ലെങ്ത് കൂട്ടിയിട്ടുണ്ട്.
ഷോക്കപ്പും അങ്ങോട്ട്
ആ സൈഡിൽ നമ്മൾ ഹൈറ്റ് കുറയ്ക്കാൻ വേണ്ടി സൈഡിലേക്ക് കൊടുത്തിട്ടുള്ളത്.
ഓ
അത് സിംഗം ചെയ്യുമ്പോൾ മുന്നേ ചെയിനെങ്കിലും പ്രശ്നമായിരുന്നു.
ചെയിൻ ആ
സിംഗം സീറ്റിനുള്ള മരിയുണ്ട്, അത് തൊട്ടിട്ടുണ്ട്. പിന്നെ സീറ്റിന്റെ ലെങ്ത് വിട്ടും കൂടിയിട്ടുണ്ട്.
ആ ഇട്ട് കൂട്ടിയിട്ടുണ്ടല്ലേ?
പിന്നെ സി സി മറ്റേ ടു ഫിഫ്റ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഫോർ ഹൺഡ്രഡ് വൺ ആക്കി.
ഫോർ not one ഇറക്കി സ്ക്രാമ്പിൾഡ് ആയിട്ട്
ആ ഫോർ ഹൺഡ്രഡ് വൺ ആയി, നാനൂറ്റൊന്ന് സി സിയുടെ വണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് മാറ്റം നോക്കിയാലോ, പുതിയ ടു ഫിഫ്റ്റി കൂടി നോക്കിയാലോ.
ഓക്കെ, അത് ഇത് വൈറ്റ്, അത് മറ്റേ ഗ്രേ കളർ പോലത്തെ കളറല്ലേ?
ആ കാണുമ്പോൾ സെയിം തന്നെ, ഫീച്ചേഴ്സിൽ വ്യത്യാസം ഉണ്ടാവും.
സെയിം തന്നെ അല്ലേ? അതല്ലേ? ഓ, ഇത് കുറച്ച് പൊടി പിടിച്ചിരിക്കല്ലേ?
ആ, അത് ടെസ്റ്റ് ഡ്രൈവ് മറ്റേ മഴ പെയ്തപ്പോഴേ
ഓ, ടെസ്റ്റ് ഡ്രൈവ് എപ്പോഴും ഉണ്ടാവൂലേ ഇവിടെ?
ടെസ്റ്റ് ഡ്രൈവ് ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഇതൊന്ന് ഓടിച്ചു നോക്കാൻ പറ്റുമോ?
ആ, ഓടിച്ചോക്കാലോ.
അതെ, ഇവിടെ നമ്മളിപ്പോൾ ടെസ്റ്റ് ഡ്രൈവിന് ഷോറൂമിൽ വന്നിട്ടൊക്കെ വേണ്ട, നമുക്ക്
ജസ്റ്റ് നമുക്ക് ആ ലൈസൻസ് മാത്രം മതി.
ലൈസൻസ് മാത്രം മതിയല്ലേ? ഓക്കെ, ഒന്ന് വെറുതെ ഒന്ന് റൗണ്ട് അടിച്ചു നോക്കാൻ.
ആ, അതെ.
ആ ആ അപ്പോൾ റെഡി ടു റൈസ്
കുറച്ച് കൂട്ടിക്ക്.
പോരെ? ഓക്കെ, നമ്മളോട് ചേട്ടനോടി ഉണ്ട്. ഈ സൈഡ് മിററില്ലാത്തതുകൊണ്ട് കാണാനില്ല. ഓക്കെ, നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. സെറ്റ് സാധനമാണ്. ഞാൻ സത്യം പറഞ്ഞ ഒരു R C Duke fan boy ആണ്. ഈ വിത്ത് പിന്നിൻ്റെ അധികം ഫാനല്ല ഞാൻ. നമ്മളൊരു തേർഡ് ഗിയറിലൊക്കെയാണ് പോണത്. സിമ്പിളാണ്, പക്ഷെ ആൾ നല്ല സ്മൂത്തായിട്ട് കേട്ടോ വണ്ടി. ഓ, ജാതി ഇതായിട്ടുണ്ട്. ഈ ഡ്യൂക്കിൻ്റെ പോലുള്ള അഡ്ജസ്റ്റബിളും കാര്യങ്ങളൊക്കെ ആയിട്ട് നൈസായിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ ആയാലും സെറ്റപ്പായിട്ടുണ്ട്. അത് രസമാണ് വണ്ടി ഓടിക്കാൻ. പോക്കറ്റ് വൈഡ് ഓടിക്കുമ്പോൾ വണ്ടിക്ക് ഒരു ചെറിയൊരു ബാസ് സൗണ്ട് കാണിച്ചാൽ ഞാൻ നൈസൊരു ശബ്ദമുണ്ട് കേട്ടോ പോക്കറ്റ് വൈഡ് ഓടിക്കുമ്പോൾ. ആള് കൊള്ളാം, കൊണ്ടു നടക്കാനൊക്കെ ആള് ജാതി സെറ്റ് സാധനമാണ് ആള്. ഗിയർ കൊടുത്തിട്ട് അങ്ങോട്ട് നമ്മളെ വലിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഡ്യൂക്കിൻ്റെ എഞ്ചിനല്ലേ. ത്രോട്ടിൽ റെസ്പോൺസ് നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഫസ്റ്റ് ഗിയർ, സെക്കൻഡ് gear, ഓ സെറ്റായിട്ടുണ്ട്. Okay nice. അപ്പോൾ ഇങ്ങനെ എനിക്ക് ഓടിച്ചു നോക്കിയൊരു വണ്ടി ഇഷ്ടപ്പെട്ടു. പൈസ കൊടുത്ത് ഇങ്ങനത്തെ വണ്ടി മേടിക്കില്ല. നമ്മൾ കൂടുതലും നേക്കഡ് ബൈക്ക് ആണെങ്കിൽ കൂടി ഇത് കുറച്ചുകൂടി നമുക്ക് സ്ഥിതിയായിട്ട് പറഞ്ഞിട്ട് എൻ എസ് ഡ്യൂക്ക് അങ്ങനത്തെ ഉള്ള വണ്ടികളാണ് നേക്കഡ് കൂടുതൽ താല്പര്യം. അല്ലെങ്കിൽ നമ്മൾ സ്പോർട്സ് കാറ്റഗറി അറിയാലോ. ഓക്കെ, നമുക്ക് കെ ടി എം ഷോറൂമിൽ പോയി പറയാം. എവിടെ ഷോറൂം? ഓക്കെ, വണ്ടി നമ്മൾ ഓടിച്ച് ഇതാ ന്യൂട്രലാക്കി സ്റ്റാൻഡ് ഇടാൻ പോവാണ്. സ്റ്റാൻഡ് ഇട്ടു. അപ്പോൾ ഈ വണ്ടി ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉള്ളവർക്ക് സിമ്പിളായിട്ട് കൊടുക്കാം. ഫാറ്റ് ഫുട്ടാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. എൻ്റെ കാലൊക്കെ ഉണ്ടല്ലേ, ബൂട്ടിട്ടിട്ടും കുഴപ്പമില്ല, സെറ്റാണ്. വണ്ടിയിൽ ഇറങ്ങിയിട്ട് വണ്ടിയുടെ ഫ്രണ്ട് എടുത്ത ലുക്ക് വന്ന് കാണാം. ആ ഓടിച്ചു, യെസ് സെറ്റ്. അപ്പോൾ അതാണ് നമ്മുടെ വണ്ടി. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ